കേരളം നമ്മൾ വളരെ പ്രബുദ്ധമാണ്, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് സ്പ്രെഡ് ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഒരു മൂന്നോ നാലോ വെബ്സൈറ്റുകളും നാലോ അഞ്ചോ നിരീക്ഷകർ എന്ന് സ്വയം പറയുന്ന വ്യക്തികളുമാണ്. ഇതിൽ ചിലർക്ക് ഇടതുപക്ഷമായിട്ട് ബന്ധമുള്ളവരുമുണ്ട്. അപ്പോൾ ഇതിന് പറ്റുന്നത് കേരളത്തിൽ ഇതിനെ തടുക്കാൻ ശരിക്കും ഇന്ത്യ കേരളത്തിന് പുറത്തല്ല വേണ്ടത്, കേരളത്തിനകത്താണ് ഇവർ ചെറുക്കേണ്ടത്. അത് പറ്റുന്നില്ല. കേരളത്തിന് പുറത്തുള്ളവരാരും ഇത് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. ഉത്തർപ്രദേശിലോ മറ്റുള്ളിടത്തോ കേരളത്തിൽ ഇങ്ങനെ പ്രശ്നമാണ്, എല്ലാവരും കേരളത്തിനൊക്കെ നല്ല പറയുന്നത്. കേരളത്തിനകത്ത് തന്നെയാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ കേരളത്തിനകത്ത് ഇവരെ ചെറുത്ത് നിൽക്കാൻ എന്തുകൊണ്ടോ നമുക്കതിനുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുതയാണ് എനിക്ക് തോന്നുന്നതിന് പ്രധാന കാരണം. ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരും മറ്റുള്ളവരും ചില കാര്യങ്ങളിൽ മാത്രം അഭിപ്രായം പറയുകയും മറ്റു ചില കാര്യങ്ങളിൽ മൗനം മൗനം അവലംബിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു പരാതി ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷേ പുറത്ത് അങ്ങനെ ഞാൻ നമ്മൾ പറയുന്നത്. അപ്പം ഇന്ന് എൻ്റെ അടുത്തൊരു ഉച്ചയ്ക്ക് ഒരാൾ ചോദിച്ചായിരുന്നു, എന്ത് ഈ ഒരു ഒരു ക്ലീഷേ ചോദ്യം എന്ന് പറഞ്ഞാണ് ചോദിച്ചത്. അദ്ദേഹം തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ചെറുപ്പക്കാർക്ക് ഉപദേശം? ഞാൻ പറഞ്ഞു, രണ്ട് വർഷം മുമ്പ് ഞാൻ ഈ ഉപദേശം കൊടുക്കില്ലെന്ന് ഇപ്പം ഞാൻ പറയും. കേരളത്തിലെ ഏതെങ്കിലും ചെറുപ്പക്കാർക്ക് പത്രപ്രവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരാദ്യം ഹിന്ദി പഠിക്കണം എന്നാണ് പറഞ്ഞത്. കാര്യം ഈ ഉത്തർപ്രദേശിലെ ചെറുപ്പക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സ് എന്താണ് ചെയ്യണമെന്ന് കണ്ടു പഠിക്കണം. ഉത്തർപ്രദേശിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ഒരു സംസ്ഥാനത്ത് അങ്ങനെയുള്ള ഈ യോഗി ആദിത്യനാഥ് പോലെയുള്ള ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ ധൈര്യം കാണിക്കുന്ന ചെറുപ്പക്കാർ അവരെങ്ങനെയാണ് അവരുടെ ജേർണലിസം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും കേരളത്തിൽ സംഭവം. കേരളത്തിൽ പൊതുവെ നമ്മൾ വളരെ തിയറിയും പലർക്കും മനസ്സിലാകാത്ത പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നീ ചെയ്യുന്ന തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയാൻ പറയുന്ന എന്തുകൊണ്ട് നമ്മൾ പറയുന്നില്ല? അവിടെ അങ്ങനെയല്ല, അവർ വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തൃശ്ശൂർ സീറ്റിൻ്റെ ഭാഗമല്ലേ ഇവിടെ. ഇവിടെ എന്താണ് ഇരുപത്തിനാലിൽ സംഭവിച്ചത്? അതിന് നമ്മളെപ്പോഴും പുച്ഛിക്കുമല്ലോ ഉത്തർപ്രദേശിന്, അവന് വിവരമില്ല, പട്ടിണിയാണ്, മറ്റേതാണ്, മറിച്ചാണ്, ഗോസായി എന്നൊക്കെ വിളിച്ച്. പക്ഷെ അവൻ അയോധ്യയിൽ ജനാധിപത്യത്തെ രക്ഷിക്കുന്ന രീതിയിലല്ലേ വോട്ട് ചെയ്തത്. തൃശ്ശൂർ എങ്ങനെയാണ് വോട്ട് ചെയ്തതെന്നും അവിടെ വോട്ട്. അപ്പോൾ പ്രശ്നം കേരളത്തിൽ തന്നെയാണ്, കേരളത്തിന് പുറത്തല്ല പ്രശ്നം. അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും അംഗീകരിക്കാൻ തയ്യാറില്ല എന്നൊരു വസ്തുതയുണ്ട്. ഇത് ഇതൊരു വലിയ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാഭ്യാസവും അവയർനെസ്സും പ്രബുദ്ധതയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള കേരളത്തിൽ ഈ വെറുപ്പിനെ ചെറുക്കാൻ എന്തുകൊണ്ട് കേരളത്തിനകത്ത് ഒരു വെബ്സൈറ്റോ ഒരു കാര്യം? അതിന് പ്രധാന കാരണം നമ്മുടെ ഇവിടെ ഇതിനെ ചെറുക്കുന്നവർ പല പലപ്പോഴും ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അലൈൻഡാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പറയുന്ന ആ പാർട്ടികളിൽ നിന്ന് ഇവരെല്ലാം സഹായം കിട്ടുന്നുണ്ട്, അത് കൂലിവേല ചെയ്യുകയാണെന്നുള്ളൊരു, അപ്പോൾ അവരുടെ വിശ്വാസ്യത പോവും. അതേസമയം ഉത്തർപ്രദേശിൽ അങ്ങ-, ഉത്തർപ്രദേശിൽ അങ്ങനെയാണോ എന്ന് എനിക്ക് അറി-, അങ്ങനെ ആവാൻ വഴിയില്ല. കാര്യം കോൺഗ്രസിന് പല സ്ഥലത്തും യൂണിറ്റ് പോലും ഇല്ല. അപ്പോൾ കോൺഗ്രസിന് വിചാരിച്ച അഞ്ച് പൈസ ആർക്കും കൊടുക്കാനുള്ള നിവൃത്തിയില്ല ഉത്തർപ്രദേശിൽ. അവിടുത്തെ ജനങ്ങൾ തന്നെ സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ ആ സ്വയം തോന്നി ചെയ്യുക, വോളണ്ടിയർ എന്ന് പറഞ്ഞ സംഭവം, അത് ഏറ്റവും ശക്തിയുള്ളൊരു ഫോഴ്സാണ് ഈ വോളണ്ടിയർ, സ്വയം ചെയ്യുക എന്നുള്ള കാര്യം. ഉത്തർപ്രദേശിൽ അത് നട-, നടക്കുന്നുണ്ട്. അത് ഉത്തർപ്രദേശിൽ ഇപ്പം മാത്രമല്ല, അത് ആ നമ്മൾ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം മാനിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, എഴുപത്തെട്ടിൽ എന്താണ് സം-, എഴുപത്തേഴിൽ എന്താണ് സംഭവിച്ചത്? ഉത്തർപ്രദേശാണ് ഇന്ത്യ രക്ഷിച്ചത്. കേരളം മുഴുവൻ വോട്ട് ചെയ്ത് ആർക്കാണെന്ന് നമുക്ക് നമുക്കറിയാമല്ലോ ഈ എഴുപത്തേഴിൽ. അതേസമയം ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉത്തർപ്രദേശാണ് ഇന്ത്യ രക്ഷിച്ചത്. കേ-, കേരളമല്ല രക്ഷിച്ചത്, കേരളവും മറ്റു സ്ഥലമല്ല, ഉത്തർപ്രദേശാണ് രക്ഷിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും സാംസ്കാരിക സംഘമോ ഉത്തർപ്രദേശ് ഇലക്ഷൻ കഴിഞ്ഞ് അവിടെ പോയി എന്താണ് സംഭവിച്ചത് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പഠിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല, എനിക്കിപ്പോഴും അറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത്. അഭൂതപൂർവമായ റിസൾട്ടായിരുന്നു. വളരെ ആ റിസൾട്ട് ഉണ്ടായിരുന്നെങ്കിൽ, മുന്നൂറ്റൻപത് കടന്നിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് മറ്റൊരു ഇന്ത്യയിലായിരിക്കും ജീവിച്ചിരിക്കുക, യാതൊ-, യാതൊരു സംശയവുമില്ല. അവരത് തടയിട്ടു എന്നുള്ളത് വ-, വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള റിസൾട്ടായിരുന്നു. പക്ഷേ ആ റിസൾട്ട് പോലും നമ്മളെല്ലാം നോക്കുന്ന, ഞാൻ പറഞ്ഞത് നമ്മുടെ എല്ലാം കമ്പാരിസണും വൺ ഡേയിലെ ക്രിക്കറ്റ് മാച്ചിൻ്റെ സ്കോർ പോലെയാണ്. ഏഹ് നരേന്ദ്രമോദി മൂ-, മൂന്നാമതും അധികാരത്തിൽ വയ്യോ എല്ലാം പോട്ടു, അങ്ങനെയല്ല. മൂന്നാമത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി കംപ്ലീറ്റ് ആയിട്ട് വേറൊരു നരേന്ദ്രമോദിയാണ് വന്നത്. അദ്ദേഹത്തിന് ഇത്രയും ഹിസ്-, ഇന്ത്യയിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിൽ പോലും ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയ, ഏറ്റവും കൂടുതൽ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും പൂർണ്ണ സഹകരണം ഉണ്ടായിട്ട് പോലും അവർക്ക് സിമ്പിൾ മെജോറിറ്റി കിട്ടിയില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് പക്ഷേ വേണ്ട രീതിയിൽ നമ്മളത് ഇവിടെ സെലിബ്രേറ്റ് ചെയ്തെന്ന് തോന്നുന്നില്ല. കോൺഗ്രസിന് മ-, മ-, പതിനെട്ട് സീറ്റ് കിട്ടി, പതിനേഴ് സീറ്റ് കിട്ടി, ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് തിരിച്ച് മറ്റേ സീറ്റ് നമുക്ക് കിട്ടുകയാണ്. ഇപ്പോഴും അതിനെക്കുറിച്ച് തർക്കമില്ലേ? പൂരം നടത്തുകയില്ലേ നമ്മുടെ ഇവിടുത്തെ പ്രധാന ബിസിനസ് കേരളത്തിൽ? എല്ലാവരുടെയും ഇത് പൂരം നടന്നില്ലെങ്കിൽ എന്തോ ലോകം ഇടിഞ്ഞ് വീഴുന്നതാണ്. അല്ലാതെ മറ്റോ രാഷ്ട്രീയ സ-, ഇതിനു വേണ്ടി സമരം ചെയ്യുകയല്ല, രാഷ്ട്രീയ അവസ-, അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയല്ല. കേന്ദ്രത്തിനെതിരെ, ആ, ബ-, കേന്ദ്രം നമുക്ക് തരാനുള്ള പൈസ തരാതിരിക്കുമ്പോൾ കോൺഗ്രസ് അതിൽ പങ്കായിരുന്നില്ല. ഇത് ഇതെന്ത് രാഷ്ട്രീയമാണ്? ഇത് രാഷ്ട്ര ഒരു അരാ- അരാഷ്ട്രീയമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ, ഞാൻ പറയുന്നത് ആദ്യം നമ്മൾ ഹിന്ദി പ- ഞാൻ രണ്ട് വർഷം പറയില്ലായിരുന്നു ഹി- ഹിന്ദി പഠിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് നമ്മൾ ഹിന്ദി പഠിക്കണം. ഹിന്ദി പഠിക്കുക മാത്രമല്ല, ഹിന്ദിക്കാരിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.